congress വളരെ പ്രതീക്ഷയോടെ തുടങ്ങിയ ഒരു കാര്യമുണ്ട്, അത് ക്രൗഡ് ഫണ്ടിംഗ് ആണ്. congress ഇന് പ്രവർത്തിക്കാൻ ആവശ്യമായ ഫണ്ട് ലഭിക്കുന്നില്ല, അതുകൊണ്ട് ജനങ്ങളിൽ നിന്ന് ഫണ്ട് ശേഖരിക്കാം എന്ന ആശയം ഉടലെടുത്തതിന് പിറകിൽ KC Venugopal എന്ന നേതാവുണ്ട്. കേരളത്തിൽ നേരത്തെ ഇത് പരീക്ഷിച്ചതാണ്, പക്ഷേ വേണ്ടത്ര വിജയം കണ്ടില്ല. എന്നിരുന്നാലും ആ ആശയം നല്ലതാണ് എന്നതുകൊണ്ടാണ് ദേശീയ തലത്തിൽ ക്രൗഡ് ഫണ്ടിംഗ് നടത്താൻ congress തീരുമാനിച്ചത്. എന്നാൽ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? ഇന്ത്യ ടുഡേ തന്നെ ഇത് സംബന്ധിച്ചൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു മലയാള പത്രം കൊടുത്തതാണ്, congress ഇനെ സ്ഥിരമായി എതിർക്കുന്ന ഏതെങ്കിലും ഒരു മാധ്യമം കൊടുത്തതാണ് എന്നൊന്നും പറയേണ്ട കാര്യമില്ല. ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേയിൽ വന്ന വാർത്തയാണ്. ആ വാർത്ത ഇങ്ങനെയാണ്: പ്രതീക്ഷിച്ചതിൻ്റെ അടുത്തുപോലും എത്തുന്നില്ല, congress ഇലെ ക്രൗഡ് ഫണ്ട് ശേഖരണത്തിൽ തളർച്ച, നേതാക്കൾ ആശങ്കയിൽ എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. അതിനുശേഷം പറയുന്നു, കഴിഞ്ഞ രണ്ടാഴ്ചയായി തുടരുന്ന ഈ പ്രചാരണത്തിൽ congress ഇന് ഇതുവരെ 11 കോടി രൂപ മാത്രമാണ് ശേഖരിക്കാനായതെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ക്രൗഡ് ഫണ്ടിംഗ് കമ്പയിനിൽ സംഭവിച്ച മാന്ദ്യത്തിൽ congress ഇന്റെ ഉന്നത നേതൃത്വം ആശങ്കാകുലരാണ് എന്നാണ് വാർത്ത. ഇങ്ങനെയാണ്: ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടി പ്രവർത്തനത്തിന് ഫണ്ട് ശേഖരിക്കാനായി congress ക്രൗഡ് ഫണ്ടിംഗ് ആരംഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ സജീവമായിരുന്നു. എന്നാൽ ക്രൗഡ് ഫണ്ടിംഗ് ആരംഭിച്ചിട്ടും അതിൽ നിന്ന് പാർട്ടിക്ക് പ്രതീക്ഷിച്ച ഫലം ലഭിക്കുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ രണ്ടാഴ്ചയായി തുടരുന്ന ഈ പ്രചാരണത്തിൽ congress ഇന് ഇതുവരെ 11 കോടി രൂപ മാത്രമാണ് ശേഖരിക്കാനായതെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ക്രൗഡ് ഫണ്ടിംഗ് ക്യാമ്പയിനിൽ സംഭവിച്ച മാന്ദ്യത്തിൽ congress ഇന്റെ ഉന്നത നേതൃത്വം ആശങ്കാകുലരാണ്. സംഭാവനകൾ ശേഖരിക്കുന്ന കാര്യത്തിൽ കുറവ് സംഭവിച്ചതുമായി ബന്ധപ്പെട്ട് ഹൈക്കമാൻഡ് അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് സൂചനകൾ. ക്രൗഡ് ഫണ്ടിംഗ് പ്രചാരണങ്ങൾ ഊർജിതമാക്കാൻ നേതൃത്വം congress നേതാക്കളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ്. congress ഇനെ പോലെയുള്ള ഒരു ദേശീയ പാർട്ടി, ആ ദേശീയ പാർട്ടി ഒരു ക്രൗഡ് ഫണ്ടിങ്ങിന് ആഹ്വാനം ചെയ്ത് ഇതുവരെ ലഭിച്ചത് വെറും 11 കോടി രൂപ മാത്രമാണ്. ആഹ്വാനം കഴിഞ്ഞ് ഇപ്പോൾ തന്നെ രണ്ടാഴ്ചയായി. congress വലിയ തോതിൽ പ്രചാരണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങൾ പ്രചാരണം നടത്തിയിരുന്നു. അതേപോലെ തന്നെ അവരുടെ സംഘടന രീതി അനുസരിച്ച് താഴെത്തട്ട് വരെ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്താൻ തീരുമാനിക്കുകയും അത് എത്രമാത്രം വിജയിച്ചു എന്നത് മറ്റൊരു കാര്യമാണ്. വിജയിച്ചിരുന്നെങ്കിൽ ഈ പണം ലഭിച്ചാൽ പോരല്ലോ. congress എന്നാൽ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള പാർട്ടിയാണ് എന്നൊക്കെയാണ് congress നേതാക്കൾ പറയാറുള്ളത്. അങ്ങനെയാണെങ്കിൽ ഈ ക്രൗഡ് ഫണ്ടിംഗ് വിജയിക്കേണ്ടിയിരുന്നില്ലേ? അഥവാ congress ഇൽ ഇന്ത്യൻ ജനതയ്ക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു എന്നാണോ കരുതേണ്ടത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതിനുശേഷം വാർത്ത തുടരുകയാണ്. രണ്ടാഴ്ചക്കിടെ 11 കോടി രൂപ മാത്രം നേടിയത് ആശാവഹമല്ലെന്നാണ് congress ഉന്നത നേതൃത്വത്തിന്റെ അഭിപ്രായം. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരുൾപ്പെടെയുള്ള ഉന്നത congress നേതൃത്വം ഇക്കാര്യം നേതാക്കളോട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
കൂടുതൽ പണം പിരിക്കാനുള്ള ശ്രമങ്ങൾ പ്രവർത്തകർ ഊർജിതമാക്കണം. ശ്രമങ്ങൾ വേഗത്തിലാക്കാനും പ്രചാരണം ശക്തമാക്കാനും കൂടുതൽ ഫണ്ട് സ്വരൂപിക്കുന്നതിനായി സംസ്ഥാന ഘടകങ്ങളുമായി സംവദിക്കാനും AICC treasurer Ajay മാക്കനോട് നേതൃത്വം നിർദ്ദേശിച്ചു. ഇതിനായി അദ്ദേഹത്തോട് സംസ്ഥാനങ്ങൾ സന്ദർശിക്കാൻ ആവശ്യപ്പെട്ടതായും congress വൃത്തങ്ങൾ വ്യക്തമാക്കി. ജനുവരി 14 മുതൽ ആരംഭിക്കുന്ന ഭാരത് ജോഡോ ന്യായ യാത്രയ്ക്ക് പ്രത്യേക ഫണ്ട് സ്വരൂപിക്കാൻ പാർട്ടി നേതൃത്വം തീരുമാനിച്ചതായും റിപ്പോർട്ടുകളുണ്ട് എന്നാണ്. ഈ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ യാത്ര വലിയ വിജയമാക്കി തീർക്കാം എന്നൊക്കെയാണ് congress കണക്ക് കൂട്ടിയത്. എന്നാൽ അതെല്ലാം തകർന്നു പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന ഒരു പാർട്ടിക്ക് ഫണ്ട് ആവശ്യമാണ്. ആ ഫണ്ട് കണ്ടെത്തണം. ആ ഫണ്ട് കണ്ടെത്താൻ ക്രൗഡ് ഫണ്ടിങ് സഹായിക്കുമെന്നാണ് congress നേതൃത്വം കരുതിയത്. പക്ഷേ അവിടെയും സഹായമൊന്നും ലഭിച്ചില്ല എന്നത് congress ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. അതേപോലെ തന്നെയാണ് കർണാടകയിലാണ് congress ഇന്റെ ഒരു ഭരണമുള്ളത്. പിന്നെ ഭരണം ഉത്തരേന്ത്യയിലാണ്, ഒരു സ്റ്റേറ്റിൽ മാത്രമാണ്. എന്ന് വെച്ചാൽ ഭരണമില്ല. പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ congress ഇന് ഭരണമില്ല. അതുകൊണ്ട് തന്നെ പണം ശേഖരിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അത് congress ഇന്റെ പ്രവർത്തനങ്ങളെ താറുമാറാക്കിയിട്ടുണ്ട് എന്നാണ് വിവരം. അതേപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളുടെ ഫണ്ട് ശേഖരണം വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. BJPക്ക് ആവശ്യമായ തുക ലഭിക്കുന്നുണ്ട്. കോർപ്പറേറ്റുകൾ അവർക്ക് എത്ര പണം വേണമെങ്കിലും നൽകാൻ തയ്യാറാണ്. പക്ഷേ പ്രതിപക്ഷ പാർട്ടികൾക്ക് പണം കൊടുക്കാൻ കോർപ്പറേറ്റുകൾ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ congress ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ആ പ്രതിസന്ധി മറികടക്കാനാണ് ക്രൗഡ് ഫണ്ടിംഗ് ആരംഭിച്ചത്. പക്ഷേ എന്തു ചെയ്യാം, അതും പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ലക്ഷ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഇന്ത്യ ടുഡേ പറയുകയാണ്. 2024 എത്തുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വിഭവങ്ങൾ സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ congress 2023 ഡിസംബർ 18-നാണ് ഡൊണേറ്റ് ഫോർ the Desh എന്ന ക്രൗഡ് ഫണ്ടിംഗ് ക്യാമ്പയിൻ ആരംഭിച്ചത്. congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ 1.38 ലക്ഷം രൂപ സംഭാവന നൽകിക്കൊണ്ടാണ് പാർട്ടിയുടെ ഓൺലൈൻ ക്രൗഡ് ഫണ്ടിംഗ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. ആദ്യമായാണ് congress രാജ്യത്തിന് വേണ്ടി ജനങ്ങളിൽ നിന്ന് സംഭാവന ചോദിക്കുന്നതെന്നും മല്ലികാർജുന ഖാർഗെ വ്യക്തമാക്കിയിരുന്നു. ഇതാണ് ക്രൗഡ് ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട ഇന്നത്തെ അവസ്ഥ. എന്ന് വെച്ചാൽ congress വളരുകയാണോ തളരുകയാണോ എന്നതിൻ്റെ ഉദാഹരണമാണ് ഇത്. ഈ kerala ത്തിൽ നിന്ന് മാത്രം വിചാരിച്ചാൽ, kerala ത്തിലെ congress നേതൃത്വം മാത്രം വിചാരിച്ചാൽ ഒരു 50 കോടി രൂപ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സംഭരിക്കാൻ എളുപ്പത്തിൽ കഴിയും. അവർക്ക് അത്രമാത്രം ശക്തിയുണ്ട് എന്നും അവരുടെ സംഘടന kpcc മുതൽ താഴെ യൂണിറ്റ് കമ്മിറ്റികൾ വരെ, ബൂത്ത് കമ്മിറ്റികൾ വരെ സജീവമാക്കിയിട്ടുണ്ട് എന്നും ആ ബൂത്ത് കമ്മിറ്റികളുടെ പ്രവർത്തനം ഇപ്പോൾ സജീവമാണ് എന്നും congress ഇന്റെ പുനഃസംഘടനയിലൂടെ, യൂത്ത് congress ഇന്റെ പുനഃസംഘടനയിലൂടെ പുതിയ ഊർജം congress ഇന് ലഭിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് congress നേതൃത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ kerala ത്തിൽ നിന്ന് ഒരു 50 കോടി രൂപ സമാഹരിച്ചു കൊടുക്കാൻ congress ഇന് കഴിയില്ലേ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. 138 രൂപ വീതം വിവിധ ആളുകളിൽ നിന്ന് ശേഖരിക്കാൻ എന്തുകൊണ്ടാണ് congress ഇന് kerala ത്തിൽ നിന്ന് കഴിയുന്നില്ല?
എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ദേശീയ തലത്തിൽ കർണാടകയിൽ ഭരണമുണ്ട്, സൗത്ത് ഇന്ത്യയിൽ, അവിടെ നിന്ന് എന്തുകൊണ്ട് പണം ലഭിക്കുന്നില്ല, അതല്ലെങ്കിൽ congress ഉള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് എന്തുകൊണ്ട് പണം ലഭിക്കുന്നില്ല എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്ന് വെച്ചാൽ രാഷ്ട്രീയ നേതൃത്വത്തിന്, പ്രത്യേകിച്ച് congress നേതൃത്വത്തിന് പണം നൽകാൻ ജനങ്ങൾ മടിക്കുകയാണോ? കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ജനങ്ങളിൽ നിന്ന് ഫണ്ട് പിരിക്കുന്ന ഒരു രീതി കോൺഗ്രസിനില്ല. മുകളിൽ നിന്ന് താഴോട്ട് എന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ മുകളിൽ നിന്ന് താഴോട്ട് പണം വരാൻ യാതൊരു വഴിയുമില്ലാത്ത അവസ്ഥയാണ്. ബൂത്ത് കമ്മിറ്റികൾ ചലിക്കണമെങ്കിൽ പണം മുകളിൽ നിന്ന് വരണം, എങ്കിൽ മാത്രമേ ബൂത്ത് കമ്മിറ്റികൾ ചലിക്കുകയുള്ളൂ എന്നൊരവസ്ഥ കോൺഗ്രസിനുണ്ടായിരുന്നു. എന്നാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, CPM പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ താഴെത്തട്ടിൽ നിന്നാണ് എപ്പോഴും പണം സമാഹരിക്കാറുള്ളത്. ആവശ്യത്തിന് പണം താഴെത്തട്ടിൽ നിന്ന് ബ്രാഞ്ച് കമ്മിറ്റികളിൽ നിന്ന് സമാഹരിച്ച് മുകളിലേക്ക് കൊടുക്കുന്ന രീതിയാണ് CPIM ഒരു സംഘടനാ രീതി. എന്നാൽ തിരിച്ച് കോൺഗ്രസിന്റെ സംഘടനാ രീതി എന്നത് ഇത്രയും കാലം ഭരണത്തിലിരുന്ന പാർട്ടിയായതുകൊണ്ട് കോർപ്പറേറ്റുകൾ, വലിയ വലിയ സ്ഥാപനങ്ങളൊക്കെ വലിയ തുക കോൺഗ്രസിന് നൽകുമായിരുന്നു. ആ തുക ഉപയോഗിച്ച് താഴെത്തട്ടിൽ വരെയുള്ള കോൺഗ്രസിന്റെ പ്രവർത്തനം സജീവമാക്കുക എന്ന രീതിയാണ് congress എല്ലാ കാലത്തും തുടർന്നിരുന്നത്. അതുതന്നെയാണ് കോൺഗ്രസിന്റെ നാശത്തിന് ഇപ്പോൾ ഇടയാക്കിയിരിക്കുന്നത്. താഴെത്തട്ടിൽ നിന്ന് ഫണ്ട് പിരിവ് നടക്കുന്നില്ല, ഒരു പൈസ പോലും ജനങ്ങൾ കോൺഗ്രസിന് കൊടുക്കുന്നില്ല. കോൺഗ്രസിന് കൊടുത്താൽ തന്നെ അതിന് ഗുണമില്ല എന്നാണ് നാട്ടുകാർ വിശ്വസിക്കുന്നത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് കൊട്ടിഘോഷിച്ച് ആരംഭിച്ച ഈ ക്രൗഡ് ഫണ്ടിങ്ങിൻ്റെ തകർച്ച എന്ന് ദേശീയ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നല്ലതാണോ മോശമാണോ? അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മോശമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം congress ഇല്ലാതാകുന്നത് വലിയ നഷ്ടം തന്നെയാണ് എന്ന കാര്യത്തിലൊന്നും യാതൊരു സംശയമില്ല. മതേതര പാർട്ടിയാണ് എന്ന് പുറമേ നിന്ന് അവകാശപ്പെടുന്ന ഒരു വലിയ പാർട്ടി എന്ന നിലയിൽ congress നിലനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. അതാണ് ഇപ്പോൾ തകർന്നു പോകുന്നത്. ക്രൗഡ് ഫണ്ടിങ്ങിന്റെ പരാജയം അതിന് തുടക്കമാണോ എന്ന ആശങ്കയാണ് ഇപ്പോൾ നേതൃത്വത്തിന്, നേതാക്കൾക്ക് ഉള്ളത്. അത് അവർ പരസ്പരം പങ്കുവെക്കുകയും ചെയ്യുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. കോർപ്പറേറ്റുകളിൽ നിന്ന് പണം സമാഹരിക്കാനുള്ള കഴിവ് ഇന്ന് പാർട്ടിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ജനങ്ങളിലേക്ക് എത്രയോ വർഷങ്ങൾക്ക് ശേഷം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ congress തീരുമാനിച്ചത്. അവിടെയും കോൺഗ്രസിന് തിരിച്ചടി തന്നെയാണ് കിട്ടിയത് എന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്.